ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്ക ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടി വരുമ്പോൾ എനിക്ക് ബണ്ണ് കൊണ്ട് തന്നിട്ടുണ്ട്, ഇങ്ങനെ റൗണ്ട് ബണ്ണ്. അപ്പോൾ ഇതും പിന്നെ ബട്ടറും പിന്നെ നമുക്ക് വേണ്ട മിൽക്ക് മെയ്ഡാണ് കേട്ടോ, അത് കൊടുക്കുക. അപ്പോൾ അതും കൂടിയിട്ട് ഉണ്ടാക്കുന്ന പെട്ടെന്ന് ഉണ്ടാക്കുന്ന സാധനമാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. ഞാൻ കുറച്ചായി വിചാരിക്കുന്നത് ഇത് കഴിക്കണമെന്ന്. ടേസ്റ്റ് നോക്കാം, രസമുണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലാവരും ഉണ്ടല്ലേ ഇപ്പം, അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ബൈ. ഇതിനകത്ത് വെക്കുന്നുണ്ട്, ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. എന്നിട്ടാകുമ്പോൾ കുറച്ച് നമ്മൾ ബട്ടർ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാകുമ്പോൾ നമ്മളിതാ ഈ ബണ്ണില്ലേ, ഈ ബണ്ണ് ഓരോന്നായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ആ ഒരു ചെറിയൊരു ചൂടായാൽ മതി കേട്ടോ ബട്ടറിൽ. നല്ലപോലെ ഇത് പിന്നെ ഹീറ്റ് ആവണം കേട്ടോ. ഹീറ്റ് ആകുമ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട് കണ്ടോ, ബട്ടറും കൂടി ആകുമ്പോൾ അല്ലേ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നല്ലോണം ആയതിന് ശേഷം പിന്നെ നമുക്ക് നടുവെ ഇങ്ങനെ കീറണം. അപ്പം ഞാൻ കാണിച്ചു തരാം അത്. അപ്പോൾ നമ്മളാക്കിയത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയും കൂടി നമുക്ക് വേഗം ആക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സെറ്റ് റെഡിയായി. അടുത്തതും കൂടി റെഡിയാക്കാൻ വേണ്ടിയിട്ടാ വെച്ചിട്ടുണ്ട് കേട്ടോ. സൗണ്ട് കുറവായിരിക്കും, ഞാൻ മൈക്ക് എടുക്കാൻ മറന്നു പവനൂരിന്ന്. ഇപ്പം ആറ്റടുപ്പ വീട്ടിലാണ് ഉള്ളത്, അതുകൊണ്ട് മൈക്ക് എടുക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ എനിക്ക് പോയിട്ട് ആ മൈക്ക് എടുക്കാൻ ഓർമ്മിപ്പിക്കണേ. നമ്മളിവിടെ ഇപ്പോൾ 8 പേർക്ക് വേണ്ടതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ജോലിക്ക് പോയതുകൊണ്ട് അച്ഛൻ എന്തായാലും ലേറ്റ് ആവും. അപ്പോൾ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, ഒരു വല്യച്ഛൻ. അപ്പോൾ ആ വല്യച്ഛനും കൂടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് സെപ്പറേറ്റ്. ഓക്കെ.
ഇതാ നമ്മളെ ഗസ്റ്റ്, നമ്മളെ വെളിച്ചനാണ്. ബാക്കി എല്ലാവരും ഇവിടെയുണ്ട്. സുശീല അവിടെയുണ്ട്, തക്കുടി ഇതാ, പൊന്നു ഇതാ ഇവിടെ.
അപ്പോൾ അങ്ങനെ നമ്മളിതാ ബട്ടർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കും. നല്ലപോലെ മിക്സ് ചെയ്യാം.
അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടാകുമ്പം ബണ്ണ് നമ്മൾ പിന്നെ കട്ട് ചെയ്തിട്ട് അതിനുള്ളിലേക്ക് ഈ ഫില്ലിങ് ചേർത്ത് വെക്കുക. അപ്പോൾ നമ്മളിതാ ബണ്ണെടുത്തിട്ട് നമ്മൾ നടുവെ കട്ട് ചെയ്യാം. എന്നിട്ടാകുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഈ ബട്ടറും ഇതും കൂടി ഉള്ളത് ആഡ് ചെയ്യാം. അപ്പുറത്തു നിന്നെല്ലാം എന്തെല്ലാം സൗണ്ടെല്ലാം കേൾക്കും കേട്ടോ. അമ്മയായിരുന്നു ഭയങ്കര ഒച്ചപ്പാടാണ്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് ആൾക്കാരിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതാ ആയോ ആയോ വെച്ചിട്ട് കുറേ സമയം. എത്ര ബട്ടറാക്കുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മളിവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തക്കട ഒരു ഹായ് പറ വീഡിയോയില്.
Hi guys, I'm എന്റെ മാമി ഉണ്ടാക്കുന്ന മസ്ക, ബ്രെഡ് മസ്ക.
അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്നത് ഹീറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ജസ്റ്റ് ആ ഒരു അപ്പം തന്നെ കഴിക്കണം, എന്നാലേ അതിന്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ ബൺ മസ്ക ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ.